പ്രിയമുള്ള സുഹൃത്തുക്കളെ, വടക്കേ ഇന്ത്യയിൽ നിന്ന വാർത്തകൾ നമ്മെ ചിരിപ്പിക്കുമോ കരയിപ്പിക്കുമോ? സങ്കടകരമായ ഒരവസ്ഥയാണ്. ബംഗാളിൽ സിൽഗുരി സഫാരി പാർക്കിലേക്ക് ത്രിപുരയിൽ നിന്ന് രണ്ട് സിംഹങ്ങൾ കൊണ്ടുവന്നു. ഒരു ആൺസിംഹവും ഒരു പെൺസിംഹവും. ആൺസിംഹത്തിൻ്റെ പേര് അക്ബർ, പെണ്ണിൻ്റേത് സീത. അപ്പം ഇവയെ ഒരുമിച്ച് പാർപ്പിക്കരുത് എന്നാണ് VHPയുടെ, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആവശ്യം. ഒരുമിച്ച് പാർപ്പിച്ചാൽ അത് ഹിന്ദു വികാരത്തിന് ദോഷമാവും, ഹിന്ദുക്കളുടെ മേലുള്ള അറ്റാക്കാണ്. അതായത് ഒരു പാർക്കിൽ നമ്മുടെ സൗകര്യാർത്ഥം നമ്മളിടുന്ന പേരാണ്. അതിനെ അക്ബർ എന്ന് വിളിച്ചാലും ആശാൻ എന്ന് വിളിച്ചാലും അമാവാസി എന്ന് വിളിച്ചാലും അതിനൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു ജീവിയല്ല സിംഹം. അതിനെ ഒന്ന് മെരുക്കാമെന്നല്ലാതെ ഇണക്കാൻ പറ്റില്ല. നമ്മൾ സൗകര്യത്തിനു വേണ്ടി, തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ് ഈ പേര്. ഇത് ലവ് ജിഹാദാണ് എന്നാണ് ആരോപണം. ഇതൊക്കെ പറയുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള ഒരു ധാരണയുണ്ടല്ലോ, ആർഷ മഹാഭാരതം, ലീഡിങ് the nation എന്നൊക്കെയുള്ള തള്ളുകളുണ്ടല്ലോ. ഇതൊക്കെ ഇതുമായി ചേർത്ത് വായിക്കുമ്പോഴുള്ള എന്താ പറയുക, ഒരു വല്ലാത്ത തമാശ. ഇതൊക്കെ എങ്ങനെ പബ്ലിക്കായി പറയാൻ തോന്നുന്നു എന്നാണ്. പറയുക മാത്രമല്ല, ഇത് കോടതിയിൽ പരാതിയായി ചെന്നിരിക്കുകയാണ്. ഇവയെ ഒരുമിച്ച് പാർപ്പിക്കരുത്, അല്ലെങ്കിൽ പേരു മാറ്റണം. എന്തു പറയാനാണ്? രണ്ട് സിംഹങ്ങൾ, അത് കാഴ്ചക്കാർക്ക് രസം പകരുവാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നവ. ഇത് ത്രിപുരയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ വെച്ച് ഇവറ്റകൾക്ക് പേരില്ല, മറ്റു പേരായിരുന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ മമതാ ബാനർജി നൽകിയ പേരാണ് പോലും ഇവർ പറയുന്നതാണ്, VHP പറയുന്നതാണ്. ഈ സംഘപരിവാർ ശക്തികൾ പറയുന്നതൊന്നും മുഖവിലക്കെടുക്കാൻ പറ്റില്ല. കള്ളത്തരമല്ലാതെ അവർ ഒന്നും പറയില്ല. പക്ഷെ കള്ളത്തരം പറയാനുള്ള ആർജവും ധൈര്യവും അവർക്ക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ വിഡ്ഢികളായ നോർത്ത് ഇന്ത്യയിൽ വിറ്റുപോകും എന്നതുകൊണ്ടാണ്.
ഇനി വേണമെങ്കിൽ ഇതിൻ്റെ പേരിൽ ഒരു കലാപം തന്നെ പശ്ചിമ ബംഗാൾ ഉണ്ടാക്കിയെടുത്ത് മമതയെ ഒതുക്കാനൊക്കുമോ എന്നുള്ളതാണ് അതിൻ്റെ രാഷ്ട്രീയ നേട്ടം. ബംഗാളികൾ വീഴുമോ? വീണാലും അതിശയപ്പെടാനില്ല. അതാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെയും നമ്മുടെ ജനത്തിൻ്റെയും വിവേകവും തിരിച്ചറിവും ബുദ്ധിയും വിശാലതയും ആർഷഭാരത സംസ്കാരവും. ഇപ്പം നമ്മൾ അറേബ്യൻ രാജ്യങ്ങളെയൊക്കെ അഹോരാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. ആ മതാന്ധത അതുപോലെയോ അതിനേക്കാൾ ഉപരിയോ ഇന്ത്യയിലേക്ക് ഒരു കണ്ടീജിയസ് രോഗം പോലെ, ഒരു പകർച്ചവ്യാധി പോലെ പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവര് കൊൽക്കത്തയിലെ ഹൈക്കോർട്ട് സർക്യൂട്ട് ബെഞ്ചിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഇനി വേണമെങ്കിൽ കോടതി തന്നെ അതിന് പരിഹാരമുണ്ടാക്കും. അക്ബർ എന്ന പേര് മാറ്റുക, റാം എന്ന് പേരിടുക. ആരാ ഈ അക്ബർ? അക്ബറിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം ഈ മുഗൾ രാജാവാണായിട്ട് പോലും, എൻ്റെ അറിവിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ പറയുകയാണ്, ഒരു ദീനിലാഹി ഉണ്ടാക്കിക്കൊണ്ട് ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി ശ്രമിച്ച വ്യക്തിയും രജപുത്ര സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിച്ചു എന്നൊക്കെയാണ് എനിക്ക് വായിച്ച ഓർമ്മ. അപ്പം ഇന്ത്യയെ ഭരിക്കുമ്പോൾ ഭരിക്കപ്പെടുന്ന ആളുകളുടെ വികാരവും മറ്റും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു രാജാവായിരുന്നു അക്ബർ. എന്നിട്ട് പോലും VHPക്കാർക്ക് അത് സഹിക്കാൻ ഒക്കുന്നില്ല. സഹിക്കാൻ ഒക്കാത്തതല്ല, സഹിക്കാൻ പറ്റാത്തത് മമതയാണ്. അവരെ അവിടുന്ന് ആട്ടി ഓടിക്കണം. അതിനൊരു വർഗീയ കലാപത്തിൻ്റെ കോപ്പുണ്ടാക്കണം. അതിനുവേണ്ടിയുള്ള തത്രപ്പാടിൽ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് അത്. വിൽക്കുമോ? വിറ്റുപോയാൽ യാതൊരു അതിശയത്തിനും വകയില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം അങ്ങേയറ്റം ഊറ്റം കൊള്ളും സാക്ഷര കേരളം. ഇവിടെയാണ് കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഗരുഡൻ തൂക്കം നടത്തി ഒരു പിഞ്ചു കുഞ്ഞ് താഴെ വീണ് അതിൻ്റെ കൈകാലൊക്കെ ഒടിഞ്ഞ് ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഈ വഴിയോരങ്ങളിൽ മണിക്കൂർ കണക്കിന് ട്രാഫിക് ബ്ലോക്ക് ചെയ്ത്, ഞാൻ ഇന്നലെ 1 മണിക്കൂർ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടു. ഒരു വിദ്വാൻ എന്ന് പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ റിവേഴ്സ് എടുത്ത് പൊയ്ക്കോളൂ ഇപ്പോൾ, അല്ലെങ്കിൽ 3 മണിക്കൂറെങ്കിലും മിനിമം നിങ്ങൾ ഇവിടെ കിടക്കേണ്ടി വരും. എന്തോ ഭാഗ്യത്തിന് റിവേഴ്സ് എടുക്കാൻ പാകത്തിൽ സ്ഥലമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അന്യന്റെ യാത്രാ സൗകര്യത്തെ തടസ്സപ്പെടുത്താനുള്ള യാതൊരു മടിയും, അന്യനോടുള്ള കരുതലില്ലാത്ത ഒരു ജനത, ജനാധിപത്യം അർഹിക്കാത്ത ഒരു ജനത, ജനബോധം നഷ്ടപ്പെട്ട ഒരു ജനത, അന്യന്റെ വികാരത്തെയോ അല്ലെങ്കിൽ അവന്റെ അവകാശങ്ങളെക്കുറിച്ച് ഒരു സെക്കൻഡ് പോലും തരി പോലും ചിന്തിക്കാത്ത ജനത. അല്ലെങ്കിൽ എങ്ങനെയാണ് തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി, കപടമായ വിശ്വാസത്തിന് വേണ്ടി, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വിശ്വാസത്തിനു വേണ്ടി മണിക്കൂർ കണക്കിന് ആംബുലൻസിനെ വരെ സ്തംഭിപ്പിക്കുന്ന രീതിയിൽ റോഡ് കയ്യേറി? പൊങ്കാല വരുന്നുണ്ട്. ഇനി ഒരു ദിവസം മുഴുക്കെ ആംബുലൻസ് വരെ സഞ്ചരിക്കാൻ ഒക്കാത്ത രീതിയിൽ റോഡ് ബ്ലോക്ക് ചെയ്യപ്പെടും. ഇതിനെതിരെ ആരും കോടതിയിൽ പോവില്ല, പോയാൽ പോലും ഒരു ചുക്കും നടക്കില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പം എന്താ ഈ ഗരുഡൻ തൂക്കം? ഞങ്ങൾ 15 വർഷത്തിന് മുമ്പ് വാസ്തവം എന്നൊരു പരിപാടി ചെയ്ത് കൈരളി പീപ്പിൾ TVയിൽ അത് സംപ്രേഷണം ചെയ്തു. എന്റെ പ്രിയ സുഹൃത്ത് നാഗപ്പൻ ഈ ഗരുഡൻ തൂക്കം നടത്തിയ ആളാണ്. നമ്മുടെ തൊലിക്ക് 20 കിലോ താങ്ങാനുള്ള ഭാരമുണ്ട്. ഇതിലിങ്ങനെ ഒരു 20 കിലോ തൂക്കിയിട്ടാൽ അത് താങ്ങിക്കോളും. ചില സ്വാമിമാരൊക്കെ ലിംഗത്തിലൊക്കെ ത്രാസും പടിയൊക്കെ തൂക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പം 60 കിലോ ഭാരമുള്ള ഒരാളെ 3 ഭാഗത്തോ 4 ഭാഗത്തോ തൂക്കിക്കഴിഞ്ഞാൽ സുഖമായി അയാൾക്ക് തൂങ്ങിക്കിടക്കാം. ആ കൊളുത്തിടുമ്പോഴുള്ള നേരിയ വേദന വളരെ നിസ്സാരമായ വേദനയാണ്. ഞാനാണ് നാഗപ്പ സാറിന് കുത്തി കൊടുത്തത്. അപ്പം ഇതിനെ കാണുകയും കാണിക്കുകയും ചെയ്യുന്നത് എന്തോ വലിയ കാര്യമായിട്ടാണ്. ഇത്രയും പമ്പര വിഡ്ഢികളാണോ നമ്മൾ? ഇപ്പം ശൂലം കുത്തും, ഇവിടെ കുത്തി ഇവിടെ എടുക്കാം, ഇവിടെ കുത്തി ഇവിടെ എടുക്കും. എന്റെ സിമ്പിൾ ചോദ്യം എന്തായിരുന്നു ചോദിച്ചാൽ, ഞാൻ വാസ്തവത്തിൽ ചോദിച്ച ചോദ്യമാണ്, ഇവിടുന്ന് ഒരു 6 ഇഞ്ച് താഴ്ത്തി ഇവിടെ കുത്തി ഇവിടെ ഒന്ന് കാണിക്കാമോ? സാധിക്കത്തേയില്ല. ചത്തു വീഴും. കുത്തുന്നവൻ ചത്തു വീഴും. കണ്ടനാളി അറ്റ് ചത്തു. ഇവിടെ മാംസളമായ ഭാഗം ഇതുപോലെ കാതിൽ കുത്തുന്നത് പോലെ. അത്രയേ ഉള്ളൂ ഇതിന്റെ ഒരു എന്താ പറയുക ലോജിക്. ഇത് മനസ്സിലാക്കാൻ ഇത്രയും വിദ്യാഭ്യാസം സാക്ഷരത ഉള്ള നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഉത്തരേന്ത്യക്കാരെ അക്ബറിന്റെ പേരിലും സീതയുടെ പേരിലും കളിയാക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. തമ്മിൽ ഭേദം ഒരു പരിധിക്ക് നമ്മൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്നുവരെ വല്ലാത്തൊരു ചോദ്യമാണ്. ഇതെന്നുവരെ, എവിടം വരെ? അലട്ടുന്ന, പ്രയാസപ്പെടുത്തുന്ന, ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ആശങ്കയുണ്ടാക്കുന്ന, ജീവനെക്കുറിച്ച് തന്നെ ഭയപ്പാടുണ്ടാക്കുന്ന ചോദ്യമാണ് എന്നുവരെ.
വല്ലാത്തൊരവസ്ഥയിലേക്ക് ഭാരതം, ഇന്ത്യയെന്ന് പറയാൻ പാടില്ലല്ലോ, നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ സിംഹത്തിൻ്റെ പേരിൽ വരെ വർഗീയ കലാപമുണ്ടാക്കി. അവിടെയും പറയുന്നത് ലവ് ജിഹാദ് എന്നാണ്. ഇല്ലാത്ത ഒരു കാര്യമാണ് ലവ് ജിഹാദ്. അത് കേരളത്തിൽ എത്രമാത്രം വിറ്റുപോയി. അതുമായി ബന്ധപ്പെട്ട് സിനിമ വരെ, ഞാനിന്ന് മെനിയാന്ന് മുംബൈയിലുണ്ടായിരുന്നപ്പോൾ കേരള സ്റ്റോറി അവിടെ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. അതായത് ഭരണകർത്താക്കളൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കുന്നവർക്ക് 10ഓ 15ഓ 25 വർഷം ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി തുടരാമെങ്കിൽ അവർക്ക് വേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. അവർ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. അവർ പറയുന്നതിൽ വാസ്തവമില്ല എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് കെട്ട ജനത അവർക്ക് വളക്കൂറുള്ള മണ്ണാണ്. ഗ്യാരണ്ടിയാണ്. എന്തെല്ലാം ഗ്യാരണ്ടി ചെയ്യുന്നു. എടുക്കുക, തൃശ്ശൂർ അങ്ങ് എടുക്കും. ആർക്ക് വേണ്ടി എടുക്കുന്നു? എന്തിനെടുക്കുന്നു? ആരെങ്കിലും എടുക്കാൻ പറഞ്ഞോ? എടുത്ത സ്ഥലത്ത് എന്തൊക്കെ ചെയ്തു? ഇതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാൻ നമ്മുടെ എന്താ പറയുക ഒരു ആർജവം നഷ്ടപ്പെട്ടു പോയ അവസ്ഥ. പണ്ടുണ്ടായിരുന്നു, ഇല്ല എന്നാണ് എൻ്റെ ധാരണ. നമുക്ക് വേണമെങ്കിൽ അഭിമാനിക്കാം, പണ്ട് ഇതൊക്കെ വളരെ ഭംഗിയായിരുന്നു, ഇതിനേക്കാളും ഭേദമായിരുന്നു. അപ്പം ഗഡം തൂക്കം നീ നടത്തിക്കോ, നിനക്ക് യാതൊരു കുഴപ്പവുമില്ല. സാധാരണ ഏതു മനുഷ്യർക്കും ചെയ്യാവുന്ന കാര്യമേ മറ്റൊരു മനുഷ്യന് ചെയ്യാൻ പറ്റൂ. അല്ലാണ്ട് ഈ തൊലിപ്പുറത്താണ് തൂക്കിയിട്ടിരിക്കുന്നത്, എല്ലിൽ കൂടെ കൊരുത്തി എല്ലിൽ കൂടി എടുക്കുമോ? ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങോട്ട് അപ്ലൈ ചെയ്താൽ, അതായത് തൊലിപ്പുറത്ത് നമുക്ക് കുത്തിയെടുക്കാം, ശരീരത്തിനകത്തുകൂടെ കുത്തിയെടുക്കാൻ പറ്റുമോ? അത് മനുഷ്യർ ചിന്തിക്കില്ല. കേവല വിശ്വാസികൾക്ക് കണ്ണിൽ കാണുന്ന അതിശയങ്ങളുടെ പിറകിലുള്ള ശാസ്ത്രസത്യം മനസ്സിലാക്കാൻ കഴിവില്ലാത്തത്, ഇല്ലാത്ത ഒരു ദൈവത്തിൽ അങ്ങേയറ്റം വിശ്വസിച്ചുകൊണ്ട് അവർക്ക് എന്തൊക്കെയോ ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഗണപതി ആനയാണ് അല്ലേ? അത് സഞ്ചരിക്കുന്നത് എലിയിലാണ്. അത് നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ കഥയ്ക്കകത്ത് തന്നുള്ള ഒരു പോരായ്മയെക്കുറിച്ച് എന്തുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല? എലി വാഹകൻ. ഇതൊക്കെയാണ് നമ്മുടെ വിശ്വാസവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നവൻ ദൈവപ്രീതി കൊണ്ടാണ് തൂങ്ങുന്നത് എന്ന്, അല്ലെങ്കിൽ തീയിൽ ചാടുന്നവൻ. ഞാൻ ചാടിയിട്ടുണ്ട്.
ആർക്കും ചാടാം. നിസ്സാരമായ ഒരു ശാസ്ത്രസത്യമാണ്. 2-3 സെക്കൻഡിന് മുകളിൽ സ്പർശം പാടില്ലെന്നേ ഉള്ളൂ, ബന്ധം പാടില്ല. മാറ്റിയാൽ മതി, എളുപ്പം മാറ്റിയാൽ മതി. ഈ കയ്യിൽ കർപ്പൂരം കത്തിച്ച് വെച്ച് എവിടെയോ എത്രയോ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എത്രത്തോളം പ്രചണ്ഡ പ്രചരണം നടത്തിയാലും അതൊക്കെ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തുന്നില്ല. കാരണം അവർ മറുഭാഗത്ത് ഇതൊക്കെ വഴിനീളെ റോഡ് ബ്ലോക്ക് ചെയ്ത്, ഇപ്പം എൻ്റെ കൂടെ സഞ്ചരിച്ച ഒരു സ്ത്രീ തന്നെ ഇത് കണ്ടിട്ട് പറയണം, അയ്യോ അയ്യോ പറയാനൊന്നുമില്ല, അതറിയില്ല, അറിയാൻ ശ്രമിക്കുന്നില്ല. ശരി പോട്ടെ. അപ്പം ഇനിയിപ്പം കോടതി അക്ബറിൻ്റെ പേര് മാറ്റുമോ? മാറ്റുമെന്നാണ് ഇതുവരെയുള്ള കോടതിയുടെ കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, സിംഹത്തിൻ്റെ കാര്യം അല്പം സംസാരിച്ചുകൊണ്ട് ഇതങ്ങ് അവസാനിപ്പിക്കാം. എന്തായാലും സിംഹത്തിലല്ലേ തുടങ്ങിയത്, അതുകൊണ്ട് സിംഹത്തിൻ്റെ കാര്യത്തിൽ സിംഹത്തിൻ്റെ ഒരു പ്രത്യേകത, സിംഹം മനുഷ്യരുമായി ഇണങ്ങുന്ന ഒരു ജീവിയാണ്. നിങ്ങളതിൻ്റെ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എടുത്തു വളർത്തി പരിപാലിച്ചു വേണ്ടതുപോലെ നിങ്ങളതിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ നിങ്ങളുടെ കഴുത്തിൽ കയറി അത് പിടിക്കും. അതിൻ്റെ മൃഗവാസന അങ്ങനെയാണ്. പക്ഷെ അതിനെ ടൈമിങ് ചെയ്യാം. ടൈമിങ്, TAMING, എങ്ങനെ ഇണക്കാം, ഒരു പരിധിക്ക് വരെ സർക്കസിലൊക്കെ ഇണക്കി നിർത്തുന്ന പോലെ നിർത്തും. ഇനി ഈ അക്ബർ എന്നുള്ള സിംഹത്തെ ഈ സീത എന്ന സിംഹത്തോടൊപ്പം താമസിപ്പിക്കുകയാണെങ്കിൽ അത് സിംഹമല്ലെങ്കിൽ, അതിനിഷ്ടമില്ലെങ്കിൽ അത് താമസിക്കില്ല. അവർക്ക് ഇഷ്ടപ്പെടണം എങ്കിലേ അവ താമസിക്കുകയുള്ളൂ. അവർക്ക് അക്ബറില്ല, സീതയില്ല. അവരുടെ തമ്മിലുള്ള ഇഷ്ടമെന്ന് പറയുന്നത് അത് ജനറ്റിക്കായിട്ടുള്ള ഒരു വഴിയാണ്. ഇത് മാറ്റ് ചെയ്യുന്നത് തന്നെ വളരെ രസാവഹമായ കാര്യമാണ്. ഒരു ദിവസം 100-600 പ്രാവശ്യമെങ്കിലും മാറ്റി. കാര്യം എജാക്കുലേഷൻ ഉണ്ടാകാൻ അത്രത്തോളം പ്രയാസമാണ്. കുട്ടിയെ പ്രസവിച്ചാൽ ആൺസിംഹം തൻ്റെ കുട്ടിയെ കൊന്നു തിന്നും. അതുകൊണ്ട് കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ കുട്ടിയെടുത്തുകൊണ്ട് തള്ള ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയാണ് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട്. നിങ്ങൾ കാട്ടിൽ എന്നെങ്കിലും തനിയെ പോകുമ്പോൾ ഒരു സിംഹത്തെ നേരിടേണ്ടി വരികയാണെങ്കിൽ ഒരിക്കലും തിരിഞ്ഞോടരുത്. അത് സിംഹത്തെ പ്രകോപിപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെയും അതിൻ്റെയും കാഴ്ച നേർക്കുനേർ വരാതെ സൂക്ഷിച്ച് പിന്മാറിപ്പോവുക എന്നുള്ളതാണ്. പട്ടിയെ കാണുമ്പോഴും ഉള്ള അവസ്ഥ, പട്ടിയെ കാണുമ്പോൾ നമ്മൾ തിരിഞ്ഞോടിക്കഴിഞ്ഞാൽ അത് കോപാകുലനായി നമ്മുടെയും ആ മൃഗത്തിൻ്റെയും കാഴ്ച നേർക്കുനേർ വരാതെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ധൈര്യസമേതം നിന്ന് പൊക്കത്തിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഏതു പട്ടിയും മിക്കവാറും പത്തി മടക്കുന്ന അവസ്ഥയാണ് ഉള്ളതെങ്കിൽ നമ്മുടെ VHPയുടെ ഡിസ്ട്രിക്ട് ചീഫ് ദുലാൽ ചന്ദ്ര റോയ് അദ്ദേഹമാണ് പറയുന്നത്, ഇവറ്റയൊക്കെ ഈ പേരും വഹിക്കുകയാണെങ്കിൽ ഇത് ഹിന്ദുക്കൾക്കെതിരെയുള്ള അക്രമമാണെന്ന്. ഇന്ന് ഹിന്ദുക്കളെ ആക്രമിക്കാൻ ആരാ ഉള്ളത്? ആർക്കാണ് ഹിന്ദുക്കളെ ആക്രമിക്കാൻ സാധിക്കുക? കേന്ദ്ര ഭരണം, ചട്ടമ്പിത്തരം, റൗഡിത്തരം, കള്ളത്തരം, ഇതിലുപരിയായി കോർപ്പറേറ്റുകളുടെ അങ്ങേയറ്റത്തെ പിന്തുണ. ഇത് ഉള്ള ഒരു പ്രസ്ഥാനത്തെ 100 വർഷമായി ഇന്ത്യയെ പിടിച്ചടക്കി അജയ്യമായി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഹിന്ദുവിനെ അറ്റാക്ക് ചെയ്യാൻ ഇവിടെ ഏത് ഞാഞ്ഞൂലിന് കഴിയും? ഇവിടെ SDPI മണ്ണാങ്കട്ടയൊക്കെ ചുമ്മാ പറയും, അടിച്ചൊതുക്കിയപ്പോൾ ഒതുങ്ങി പേടിച്ച് മൂലയ്ക്കൊതുങ്ങിപ്പോയ ഇസ്ലാമിസമാണ് ഇവിടെയുള്ളത്. അവറ്റയ്ക്ക് ഇത് വളക്കൂറുള്ള മണ്ണല്ല. ഇവിടെ അതിന് പകരം ഏതു മതമായാലും അതിന് ഭരണം കിട്ടിയാൽ താൽപ്പര്യത്തിനു വേണ്ടിയിട്ട് വർഗീയത ഉണ്ടാക്കിയെടുത്ത് പച്ച മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കാൻ, അരിഞ്ഞു വീഴ്ത്താൻ സ്നേഹവും കാരുണ്യവും പറയുന്ന ഇവർ തന്നെ അതിന് തയ്യാറാവും. എന്നിട്ട് ആ പ്രദേശത്ത് തന്നെ സ്റ്റേജ് കെട്ടി നമുക്ക് സ്നേഹത്തിന്റെ ക്ലാസ് എടുക്കും. ആ ക്ലാസ്സിൽ പുളകിതരായി നമ്മൾ ഭാരത് മാതാ കി ജയ് വിളിക്കും, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ വിളിക്കും. കപടമേ, കാപഡ്യമേ, നിന്റെ മുഖമാണോ അക്ബർ സീത? മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.